നമ്മളൊരിക്കൽ നീലകണ്ഠ തീർത്ഥപാദാശ്രമത്തിൽ സന്ദർശിക്കുകയുണ്ടായി. അവിടെ സ്വാമിജിയുടെ സമാധി പീഠത്തിലാണ് സന്ദർശിച്ചത്. അപ്പൊ നമ്മുടെ കൂടെ പന്മന മഠത്തിലെ ഒരു മഠാധിപതിയുടെ സ്ഥാനം തൽക്കാലത്തിന് കൈകാര്യം ചെയ്യാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്ന സംപൂജ്യ കൃഷ്ണമയ്യാനന്ദ സ്വാമിജി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് അവിടെ ഒരു കാലത്തുള്ള പൂജയുടെ സമയമായിരുന്നു. ശാന്തിക്കാരൻ പൂജ ചെയ്യുന്നുണ്ട്. അവിടെ തൊഴുതതിന് ശേഷം നേരെ ക്ഷേത്രം ഒന്ന് പ്രദക്ഷിണം ചെയ്തു. അകത്ത് ശ്രീലകം ഒന്ന് പ്രദക്ഷിണം ചെയ്തു. അപ്പൊ നമ്മൾ പ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് ഉള്ളിലിരിക്കുന്നത് നമ്മളിത് തൊഴുതപ്പോൾ ശിവലിംഗമാണ് ഇരിക്കുന്നത്. അപ്പൊ പ്രദക്ഷിണം ചെയ്ത് പകുതി ഓവിന്റെ അവിടെ എത്തിയപ്പോൾ നമ്മൾ ചോദിച്ചു, ഇനി എന്താ വേണ്ടേ? അപ്പൊ കൃഷ്ണമയ്യാനന്ദ സ്വാമി നേരെ മുന്നോട്ട് പോവുകയാണ്, നമ്മളും കൂടെ പോന്നു. തുടർന്ന് നമ്മുടെ ശിഷ്യന്മാര് അത് പ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് ഒരു ഭക്തനായിരിക്കുന്ന പുറത്തുനിന്നുള്ള ഒരു വ്യക്തി അവരാ ഓവ് മുറിച്ചടക്കുമ്പോൾ പറഞ്ഞു, ഓവ് മുറിച്ചടക്കാൻ പാടില്ല, നിങ്ങൾ റിവേഴ്സ് വരണത് ശിവക്ഷേത്രമാണ് എന്ന് പറഞ്ഞു. ശിവന്റെ അവിടെ പൂർണ്ണ പ്രദക്ഷിണം ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇവര് നമ്മുടെ കൂടെ തന്നെ വന്നു. ആ കുട്ടി നേരെ തിരിച്ച് ശിവക്ഷേത്രത്തിലെ നിയമപ്രകാരം തിരിച്ചു നടന്നു. പിന്നെ നമ്മളിങ്ങനെ പുറത്തിറങ്ങി ഫ്രീ ആയി നിൽക്കുമ്പോൾ കൃഷ്ണമയ്യാനന്ദ സ്വാമി പറഞ്ഞു, ഇത് സമാധിപീഠമാണ്. സമാധി പീഠത്തിൽ ശിവലിംഗമുണ്ടെങ്കിലും അവിടെ പൂർണ്ണ പ്രദക്ഷിണമാണ് പറഞ്ഞിരിക്കുന്നത്, ശിവക്ഷേത്ര നിയമമല്ല. അപ്പൊ നമ്മൾ പറഞ്ഞു, നമുക്കിത് അറിയുമെങ്കിലും ശിഷ്യർക്ക് അറിഞ്ഞോളണമെന്നില്ല. പക്ഷെ ശിഷ്യരുടെ കാര്യവും വിടും, ഇവിടെ വരുന്ന ഭക്തർക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല. അപ്പോൾ അത് ആ ഒരു ഭക്തന്റെ കാര്യം മാത്രമാണോ? അല്ല. ഹൈന്ദവ സമൂഹത്തിലെ ഭൂരിപക്ഷ ആളുകളും ശിവലിംഗം പോലെ എന്തെങ്കിലും കണ്ട, ഇപ്പൊ ബ്രഹ്മരക്ഷസിന്റെ അവിടെ ഒരു കുഴയെ വെക്കുക, പക്ഷെ എന്താണ്, അതും ശിവനാണെന്ന് കരുതും. മറ്റ് പല മൂർത്തികൾക്കും കുഴ വെക്കുന്ന രീതിയുണ്ട്, പക്ഷെ അത് ശിവലിംഗമാണെന്ന് കരുതുന്ന ആളുകളുണ്ട്. ശിവക്ഷേത്രത്തിൽ ശിവന്റേതായിരിക്കുന്ന പ്രതിഷ്ഠയ്ക്ക് മാത്രമാണ് പൂർണ്ണ പ്രദക്ഷിണമില്ലാതെ വടക്കോ മുറിയാതെ നമ്മൾ തിരിച്ചു നടക്കുന്നത്. അപ്പൊ ഇത് മനസ്സിലാകണമെങ്കിൽ നമ്മൾ വിഗ്രഹം നോക്കിയിട്ട് ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല, ചിലപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിന്റെ പേര് എന്നൊക്കെ മനസ്സിലാക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഏതൊരു ക്ഷേത്രത്തിലും അതിന്റെ ആചാരങ്ങൾ എന്താന്ന് ചോദിച്ചിട്ട് തന്നെ ചെയ്യാൻ നോക്കുക. കാരണം നമുക്കെല്ലാം ഒരു ആചാരമല്ല, വ്യത്യസ്തങ്ങളും വൈവിധ്യങ്ങളുമാണല്ലോ നമ്മുടെ ഈ ധർമ്മത്തെ താങ്ങി നിർത്തുന്നത്. അതുകൊണ്ട് പ്രത്യേകം പിന്നെ പറയാനുള്ളത് ഈ സമാധി പീഠങ്ങളെ കുറിച്ചാണ്. സമാധി പീഠങ്ങളുടെ നിയമങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. ശിവലിംഗം ഉണ്ടെങ്കിൽ അവിടെ ആ ഒരു തപസ്സിന്റെ ഒക്കെ ഒരു തപസ്സിന്റെ ഫലമാണ് അവിടെ ചൈതന്യം ഉണ്ടായി വരുന്നത് കേട്ടോ. പിന്നെ ഇപ്പൊ സിദ്ധന്മാരുടെയൊക്കെ സമാധി സ്ഥാനത്ത് തന്നെയാണ്, സമാധിക്ക് മുകളിൽ തന്നെയാണ് പല മഹാക്ഷേത്രങ്ങളും. ഇപ്പം നമ്മുടെ ശബരിമലയാണെങ്കിലും അല്ലെങ്കിൽ പഴനിയാണെങ്കിലും ഈ പത്മനാഭസ്വാമി ക്ഷേത്രമാണെങ്കിലും അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ആ മഹാക്ഷേത്രങ്ങളെല്ലാം തന്നെ നിൽക്കുന്നത് സമാധികൾക്ക് മുകളിൽ തന്നെയാണ്. പക്ഷെ എന്താണ്, അവിടുത്തെ നിയമം വേറെയാണ്, ഇവിടുത്തെ നിയമം വേറെയാണ്. അതുകൊണ്ട് അറിഞ്ഞാചരിക്കുക, ആചാരങ്ങൾ അറിഞ്ഞാചരിക്കുകയാണ് വേണ്ടത്. അറിയാതെ ആചരിക്കുമ്പോൾ സാവധാനം ഈ ആചാരങ്ങൾ ഇല്ലാണ്ടാകാനും അതിൽ വേണ്ടാത്ത ചില കാര്യങ്ങൾ കടന്നുകൂടി അനാചാരങ്ങളും ദുരാചാരങ്ങളും ഉടലെടുക്കാനും സാധ്യതയുണ്ട്. ആചാരങ്ങൾ നമ്മളെ ഫിൽട്ടർ ചെയ്യാൻ, ശുദ്ധീകരിക്കാനുള്ളതാണെങ്കിൽ അതിലേക്ക് മാലിന്യങ്ങൾ കടന്നുകൂടിയാൽ നമ്മളെ ശുദ്ധീകരിക്കുന്നതിന് പകരം നമ്മളെ തെറ്റായ വഴിയിലൂടെ സഞ്ചരിപ്പിച്ച് നമ്മളെ അശുദ്ധീകരിക്കുകയാണ് ചെയ്യുക. അത് ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള ഒരുപാട് തെറ്റിദ്ധാരണകളും വിഷയങ്ങളും ഉണ്ടാക്കി അത് മാനവ കുലത്തിന് തന്നെ ദോഷമായി ഭവിക്കും. അതുകൊണ്ട് എല്ലാവരും ആചാരങ്ങളെ അറിഞ്ഞ് ആചരിക്കുകയും നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുക.